മലയാളത്തിലെ റാപ്പർമാരുടെ കുടുംബം. വേടൻ. വേടന്റെ യഥാർത്ഥ പേര് ഹിരൺദാസ് മുരളി എന്നാണ്. വേടന്റെ അച്ഛനും അനിയത്തിയും സഹോദരനും. വേടന്റെ സഹോദരി ബേബി ജീൻ. ബേബി ജീന്റെ യഥാർത്ഥ പേര് ഹബീഷ് റഹ്മാൻ എന്നാണ്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമാണ് ബേബി ജീന്റെ പ്രായം. ഡബ്സി. മുഹമ്മദ് ഫാസിൽ എന്നാണ് ഡബ്സിയുടെ യഥാർത്ഥ പേര്. ഡബ്സിയും ഭാര്യയും. ഫെജോ. ഫെജോയുടെ യഥാർത്ഥ പേര് ഫെബിൻ ജോസഫ് എന്നാണ്. ഫെജോയും ഭാര്യയും. മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമാണ് ഫെജോയുടെ പ്രായം. സഞ്ജയ് എം ടി. സഞ്ജയ് എം ടിയുടെ യഥാർത്ഥ പേര് സഞ്ജു ജെയ്സൺ എന്നാണ്. മുപ്പത്താറ് വയസ്സാണ് സഞ്ജയ് എം ടിക്ക് പ്രായം. റഫ്താർ. റഫ്താറിന്റെ യഥാർത്ഥ പേര് ഡിലിൻ നായർ എന്നാണ്. റഫ്താറിന് മുപ്പത്തേഴ് വയസ്സാണ് ഉള്ളത്. റഫ്താറും ഭാര്യയും. അർജുൻ ശശി. കൊച്ചിയിൽ നിന്നുള്ള റാപ്പറാണ് അർജുൻ ശശി. അർജുൻ ശശിയും മകനും. തിരുമാലി. റാപ്പർ തിരുമാലിയുടെ യഥാർത്ഥ പേര് വിഷ്ണു എം എസ് എന്നാണ്. മുപ്പത് വയസ്സാണ് തിരുമാലിയുടെ പ്രായം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.